നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കണ്ണൂർ ADM ആയിരുന്ന കെ നവീൻ ബാബുവിന്റെ മരണത്തിൽ ഹൈക്കോടതിയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെട്ട അഭിഭാഷകനെ മാറ്റി കുടുംബത്തിന്റെ നിർണായക നീക്കം. ഹർജിക്കാരുടെ താൽപര്യത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചുവെന്ന് ആരോപിച്ചാണ് അഭിഭാഷകനെ കുടുംബം മാറ്റിയത്. ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെടാൻ അഭിഭാഷകനായ എസ് ശ്രീകുമാറിനെ ചുമതലപ്പെടുത്തിയിരുന്നില്ലെന്ന് ചൂണ്ടിക്കാണിച്ചാണ് വക്കാലത്ത് അവസാനിപ്പിക്കുന്നതായി കുടുംബം വ്യക്തമാക്കിയത്. കുടുംബത്തിന്റെ താൽപര്യത്തിന് വിരുദ്ധമായിട്ടാണ് ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെട്ടത് എന്നാണ് കുടുംബം കുറ്റപ്പെടുത്തുന്നത്. അഭിഭാഷകൻ ഹൈക്കോടതിയിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ മഞ്ജുഷ ഹൈക്കോടതിയിൽ നൽകിയ അപ്പീലിൽ ഒരിടത്തും ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യപ്പെട്ടിരുന്നില്ല. വിഷയത്തിൽ CBI അന്വേഷിക്കണം എന്നതായിരുന്നു മഞ്ജുഷ ആവശ്യപ്പെട്ടിരുന്നത്. തങ്ങൾക്ക് അങ്ങനെ ഒരു ആവശ്യമില്ലെന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ അഭിഭാഷകനെ ചുമതലപ്പെടുത്തിയിരുന്നുവെന്നും ചെയ്തു തരാമെന്ന് അഭിഭാഷകൻ ഓഫീസിൽ നിന്നും അറിയിപ്പ് കിട്ടിയിരുന്നുവെന്നും മഞ്ജുഷ പറയുന്നു. പിന്നീട് അഭിഭാഷകനുമായി ബന്ധപ്പെട്ടപ്പോൾ താല്പര്യമില്ല എന്ന് മറുപടി കിട്ടിയത്രേ. ഇതോടെയാണ് അഭിഭാഷക ഓഫീസിൽ നിന്നും മഞ്ജുഷ വക്കാലത്ത് ഒഴിഞ്ഞത്. കുടുംബം തുടക്കം മുതൽ ആവശ്യപ്പെടുന്നത് കേസുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണം വേണമെന്നാണ്. എന്നാൽ CBI അന്വേഷണം ഇല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥന്റെ മേൽനോട്ടത്തിലുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണമെന്നായിരുന്നു നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ ആവശ്യപ്പെട്ടത്. ഈ ആവശ്യത്തെ സർക്കാരും എതിർത്തില്ല. പക്ഷെ ഇത്തരത്തിലൊരു ആവശ്യം, അതായത് ക്രൈംബ്രാഞ്ച് വേണമെന്നൊരു ആവശ്യം കുടുംബത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുമില്ല. പ്രത്യേക അന്വേഷണ സംഘത്തിൽ വിശ്വാസമില്ലെന്നും അതിനാൽ CBIയോ അതല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചോ അന്വേഷണം നടത്തണമെന്നായിരുന്നു ശ്രീകുമാറിന്റെ വാദം. എന്തായാലും കുടുംബം ആവശ്യപ്പെടാത്ത ഒരു ആവശ്യം കോടതിയിൽ ഉന്നയിച്ചു എന്നതിന്റെ കാരണത്താൽ അഭിഭാഷകനെ മാറ്റിയിരിക്കുകയാണ്. CBI അന്വേഷണം ആവശ്യം സിംഗിൾ ബെഞ്ച് തള്ളിയിരുന്നു. ഇതിനെതിരെ ഡിവിഷൻ ബെഞ്ചിൽ അപ്പീൽ നൽകിയിരുന്നു. Justice PV Suresh Kumar, justice Jobin Sebastian എന്നിവരടങ്ങിയ ബെഞ്ച് അപ്പീൽ ഉത്തരവിനായി മാറ്റിയിരിക്കുകയാണ്. ഡിവിഷൻ ബെഞ്ചിൽ നൽകിയ അപ്പീലിലാണ് CBI അന്വേഷണത്തിന് പകരം ക്രൈംബ്രാഞ്ച് അന്വേഷണം വേണമെന്ന് അഭിഭാഷകൻ ആവശ്യമുന്നയിച്ചത്. നിലവിലെ അന്വേഷണ സംഘത്തിൽ വിശ്വാസമില്ലെന്ന് മഞ്ജുഷ അപ്പീലിൽ വ്യക്തമാക്കിയിരുന്നു. CBI ഇല്ലെങ്കിൽ സംസ്ഥാന ക്രൈംബ്രാഞ്ചെങ്കിലും കേസ് അന്വേഷിക്കണം എന്നായിരുന്നു അപ്പീലിലെ പരാമർശം. അപ്പീൽ കോടതി വിധി പറയാൻ മാറ്റി. ഇതിന് പിന്നാലെയാണ് മഞ്ജുഷ വക്കാലത്തൊഴിഞ്ഞതായുള്ള വാർത്തകൾ പുറത്തുവന്നത്. വസ്തുതകൾ ശരിയായി വിശകലനം ചെയ്യാതെയാണ് സിംഗിൾ ബെഞ്ച് ഹർജി തള്ളിയത് എന്നാണ് അപ്പീലിലെ വാദം. എന്തായാലും കണ്ണൂർ മുൻ ADM K Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണം ആവശ്യപ്പെട്ട ആ ഒരു ആവശ്യത്തിൽ ഇപ്പോഴും കുടുംബം ഉറച്ചു നിൽക്കുകയാണ്. നിലവിലെ അന്വേഷണ സംഘത്തിൽ വിശ്വാസമില്ല. മാത്രമല്ല പ്രതി പാർട്ടി ബന്ധമുള്ള ആളായതുകൊണ്ട് തന്നെ അന്വേഷണം അട്ടിമറിക്കപ്പെടാൻ സാധ്യതയുണ്ട് എന്നതടക്കമുള്ള ആശങ്കകൾ പങ്കുവച്ചാണ് കുടുംബം ഈ ഒരു CBI അന്വേഷണം ഈ ഒരു കേസിൽ ആവശ്യപ്പെടുന്നത്. എന്നാൽ CBI അന്വേഷണത്തിന്റെ ആവശ്യമില്ല. നിലവിലെ അന്വേഷണം നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ ആവശ്യങ്ങളെ കേൾക്കും, അത്തരത്തിലുള്ള അവരുടെ ആവശ്യങ്ങളെ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമായിരിക്കും നടത്തുക എന്നതടക്കമുള്ള വാദം സർക്കാരും മുന്നോട്ട് വെച്ചിരുന്നു. കോടതി പറഞ്ഞാൽ CBI അന്വേഷണം ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് CBIയും കോടതിയിൽ നിലപാട് വ്യക്തമാക്കിയിരുന്നതാണ്. പക്ഷേ സിംഗിൾ ബെഞ്ച് ഈ ഹർജി തള്ളിയിരുന്നു. ഇപ്പോൾ ഡിവിഷൻ ബെഞ്ചിലേക്ക് ഹർജി എത്തിയിട്ടുണ്ട്. ഡിവിഷൻ ബെഞ്ച് എന്ത് തീരുമാനമെടുക്കും എന്നതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അതിനിടയിലാണ് അഭിഭാഷകനെ മാറ്റിക്കൊണ്ടുള്ള ഒരു നിർണായക നീക്കം കൂടി നവീൻ ബാബുവിന്റെ കുടുംബം നടത്തിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.